ഹായ്, ദാ ഈ ക്രാഫ്റ്റ് ഐറ്റം ഞാൻ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ ഇതാ നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ പാക്കേജിൽ വരുന്ന സ്പോഞ്ചാണ്. ഈ സ്പോഞ്ച് കൊണ്ടാണ് ഈ ഐറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കൂടാതെ അതിൽ തന്നെ വരുന്ന ഈ കാർഡ്ബോർഡ് പീസും കൂടി ഇതിന് ബേസായിട്ട് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റവും കൂടാതെ ഇതാ നമ്മുടെ ബഡ്സ് ഉണ്ടല്ലോ, ബഡ്സിൻ്റെ കുറച്ച് പീസസും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ വാൾ ഹാങ്ങിങ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ടും വളരെ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഐറ്റം നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി നോക്കിയാലോ. അപ്പോൾ ഷർട്ടിൻ്റെയൊക്കെ പാക്കേജ് വരുന്ന ഈ സ്പോഞ്ച് ഷീറ്റും കാർഡ്ബോർഡും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാർഡ്ബോർഡ് എടുക്കാം. കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് അടപ്പോ വല്ലതോ വെച്ചിട്ട് നല്ലതുപോലെ റൗണ്ട് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഈ വരച്ച് വെച്ചിരിക്കുന്നത് തന്നെ നല്ല നീറ്റായിട്ട് റൗണ്ട് ഷേപ്പിന് തന്നെ കട്ടിങ് കൂടെ ചെയ്തെടുക്കാവേ. അപ്പോൾ കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോഞ്ച് ഷീറ്റ് എടുക്കാം. സ്പോഞ്ച് ഷീറ്റ് എടുത്തിട്ടും അതിൻ്റെ പുറത്തും ഇതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് അടപ്പ് വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഷെയ്ഡിൽ തന്നെ റൗണ്ടിന് തന്നെ നന്നായിട്ടൊന്ന് കട്ടിങ് കൂടെ ചെയ്തെടുക്കാവേ. കുറച്ചധികം പീസസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മറുവശവും കൂടി ഇതിൻ്റെ പുറത്ത് ജോയിൻ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി ഈ ഓരോ പീസസും നമ്മുടെ കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫുള്ളും ലെയറായിട്ട് ഒട്ടിയിരിക്കുന്ന രീതിയിൽ അടുങ്ങി അടുങ്ങിയിരിക്കുന്ന രീതിയിൽ ഓരോ പീസസും ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പീസസ് എല്ലാം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നടുക്കായിട്ട് നമുക്ക് സ്പോഞ്ച് ഷീറ്റിൻ്റെ വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കി വെക്കാവേ. അപ്പോൾ ഇതുപോലാണ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളും റൗണ്ട് ഷേപ്പിന് തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നടുക്കായിട്ട് സ്പോഞ്ച് ഷീറ്റിലൊരു ഫ്ലവറും കൂടി ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് റെഡിയാണ്. ഇനി നമുക്ക് കുറച്ച് ബഡ്സ് എടുക്കാം. ഈ ബഡ്സിൻ്റെ കുറച്ച് പീസസും കൂടെ ഇതിൽ ഡെക്കറേഷൻ ചെയ്യാവേ. അപ്പോൾ ദാ ഒരു ബഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത പീസിലോട്ട് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഓരോ പീസിൻ്റെയും ഉള്ളിലായിട്ട് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഒന്നിൻ്റെ അകത്തേക്ക് 3 പീസസ് ബഡ്സും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഫുള്ള് എല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ അതവിടെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് യെല്ലോ കളറ് സ്പോഞ്ച് ഷീറ്റും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടഞ്ഞിരിപ്പുണ്ട്, അത് കുഴപ്പമില്ല, ഫ്ലവർ ചെയ്യാനായിട്ടാണേ. അപ്പോൾ ഞാനിതൊന്ന് നിവർത്തിയിട്ടിട്ട് റൗണ്ട് ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിനകത്ത് കൂടെ തന്നെ ലെയറായിട്ടും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഈ രീതിയിൽ ഫ്ലവർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ഇതുപോലത്തെ റോസ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ദാ ഇതിൻ്റെ അറ്റം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി ഫുൾ ലെയറും ഒന്ന് ചുരുട്ടി എടുത്തതിന് ശേഷം ലാസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതാണ് നടുക്കായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഫ്ലവർ അങ്ങ് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് യെല്ലോ കളർ റോസ് ഫ്ലവർ. ഇനി ഇതിന് നടുക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നടുക്കായിട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഞാനിത് വെച്ചപ്പോൾ സൈഡിലെല്ലാം നല്ല ഗ്യാപ്പ് കാണുന്നുണ്ടായിരുന്നേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വലിയ ഒരു ഫ്ലവറായിട്ട് വെച്ചൊട്ടിക്കാം. അപ്പോൾ ഇത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുഞ്ഞ് റോസ് ഫ്ലവറും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡ് ഫുള്ളും ഫില്ലാവാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു റോസും കൂടി ഇതുപോലെ ഒന്ന് റൗണ്ടിന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പെല്ലാം ഫില്ലായി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്ത് ഫ്ലവർ വേണമെങ്കിലും ഉണ്ടാക്കി വയ്ക്കാം. അതും കൂടി ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും, ഗ്യാപ്പെല്ലാം ഫില്ലായി കിട്ടും. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പെയിൻറ്റിങ്ങും കൂടെ ഒക്കെ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഞാൻ ദാ റെഡ് കളറ് ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ടേ. നമ്മുടെ ബഡ്സിൻ്റെ ആ വെള്ള പോർഷനിലെ പഞ്ഞി വരുന്ന ആ പോർഷനിലെല്ലാം ദാ ഇതുപോലെ റെഡ് കളർ പെയിൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ മാത്രം നമ്മുടെ red colour paint fabric paint ഒന്ന് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് റെഡ് കളർ പെയിൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ എല്ലാത്തിലും ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പീസസും വർക്ക് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിൻ്റെ സൈഡിലായിട്ടും ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് റെഡ് കളർ തന്നെ ഒന്ന് പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ മാത്രം അതിൻ്റെ ഔട്ട്ലൈനിൽ മാത്രമായിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റെഡ് കളർ പെയിൻറ്റ് ഇതിൻ്റെ എല്ലാ പീസസിൻ്റെയും സൈഡിലായിട്ട് ഒന്ന് കവർ ചെയ്ത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പെയിൻറ്റൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു ഷെയ്ഡായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് നീളത്തിന് സ്പോഞ്ച് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 3 പീസസ് ഒന്ന് നല്ല നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതൊന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മളത് ഇത് ഓരോ പീസസും റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ട് ആദ്യം ചെയ്തില്ലേ അതുപോലെ ഒന്നും കൂടി ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് പെയിൻറ്റും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ലോങ് ആയിട്ട് ചെയ്തിരുന്ന അതിൻ്റെ സൈഡിലായിട്ട് ഏറ്റവും താഴത്തായിട്ട് ഇതുപോലെ ഓരോ പീസസും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. 3 നീളത്തിൽ കട്ട് ചെയ്തിരുന്ന സ്പോഞ്ച് ഷീറ്റിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നല്ലൊരു ഹാങ്ങിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി 3 കുഞ്ഞ് റോസ് ഫ്ലവറും കൂടി യെല്ലോ കളറ് ഷീറ്റിൽ ചെയ്തിരുന്നതും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഷർട്ടിൻ്റെ ആ ഇതില്ലേ അതിൽ വന്ന അതാണ് കേട്ടോ, അതും കൂടി എടുത്ത് ഒന്ന് ടാഗും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഈ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ടുള്ള വാൾ ഹാങ്ങിങ് എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാം ഇതുപോലുള്ള വാൾ ഹാങ്ങിങ് ഒക്കെ. ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന വാൾ ഹാങ്ങിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. ഈ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരുപാട് വർക്ക്സുകൾ വേറെ ചെയ്യാം. ഡോൾസിൻ്റെയൊക്കെ ഡ്രസ്സ് മേക്ക് ചെയ്യാനായിട്ട് എടുക്കാം, അല്ലാതെ തന്നെ ഫ്ലവേഴ്സൊക്കെ ചെയ്യാനായിട്ടും എടുക്കാവേ. അപ്പോൾ ഞാൻ ഇതുപോലുള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.